നമസ്കാരം. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റിയുടെ കാൽനട പ്രചാരണ ജാഥ ആരംഭിച്ചു. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ട് കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനെ പൂർണ്ണമായി അവഗണിച്ചതിനെതിരെയും തീരദേശത്തെ കടൽ ഖനനത്തിന് അനുവദിച്ചു കൊടുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് സിപിഎം സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത പ്രതിഷേധത്തിന്റെ ഭാഗമായി വൈപ്പിൻ ഏരിയ കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥ സിപിഐഎം എറണാകുളം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനത്തിനെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രതിഷേധമുയരണം. കേരളം എന്ന പേര് പോലും കേന്ദ്ര ബഡ്ജറ്റിലില്ലെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സിപിഐഎം വൈപ്പിൻ ഏരിയ സെക്രട്ടറി എ പി പ്രിനിൽ ജാഥ ക്യാപ്റ്റനായും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എം ബി ഷൈനി വൈസ് ക്യാപ്റ്റനായും എ കെ സാജിദ് മാനേജറായും നയിക്കുന്ന ജാഥ വൈപ്പിൻ ഏരിയ അതിർത്തിയിൽ പര്യടനം നടത്തി 23-ന് പള്ളിപ്പുറം മാണി ബസാറിൽ സമാപിക്കും. ആദ്യ ദിവസം നിരവധി സ്ഥലങ്ങളിൽ പ്രവർത്തകരുടെ ആവേശോജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ഞാറക്കൽ ആശുപത്രിപ്പടിയിൽ ജാഥ സമാപിച്ചു. സമാപന സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
കേരളം അവഗണന നേരിടുന്ന അവസ്ഥ ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമില്ല. കേരളമുണ്ടായതിനു ശേഷം നിരവധി സന്ദർഭങ്ങളിൽ കനത്ത അവഗണന അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ നെറികെട്ട ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ നയം സംസ്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമാണ്. നൂറുകണക്കിന് വിലപ്പെട്ട ജീവൻ അപഹരിച്ച, അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട മക്കൾ, മക്കൾ നഷ്ടപ്പെട്ട അച്ഛനമ്മമാർ, സഹോദരി നഷ്ടപ്പെട്ട സഹോദരൻ, അങ്ങനെ ചില പ്രദേശങ്ങളുടെ വംശനാശം തന്നെ പ്രകൃതി ദുരന്തത്തിൽ, പ്രളയത്തിന് ഇരയാകേണ്ടി വന്ന ഒരു സംസ്ഥാനത്തെ നോക്കി ഒരു അരഭോജി സംസ്കാരത്തോടുകൂടി പ്രശ്നങ്ങളെ നോക്കിക്കാണുന്ന കേന്ദ്രത്തിന്റെ നയത്തിൽ പ്രതിഷേധിക്കാൻ, അതിശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരിക ഈ ജാഥയുടെ ഒരു പ്രധാന ഫോക്കസ് പോയിന്റാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ തന്നെ നയത്തിന്റെ അടിസ്ഥാനത്തിൽ കടൽ സമ്പത്ത് കൊള്ളയടിക്കാൻ കോർപ്പറേറ്റുകൾക്ക് അവസരമുണ്ടാക്കി കൊടുക്കുന്ന, തീരദേശം ശ്മശാനമുഖമാകുന്ന അസാധാരണ സാഹചര്യവും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുള്ള ബഡ്ജറ്റിന്റെ കണക്കും വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതിന്റെ സമീപനം 1,41,000 കോടി രൂപ, 1,41,000 കോടി രൂപ അദാനി, റിലയൻസ് ഗ്രൂപ്പ്, ടാറ്റ, ബിർള, മഫത്ലാൽ, ഹരീന്ദ്ര സിംഗാനിയ ഈ കുത്തകകളുടെ കടബാധ്യത സംസ്ഥാനത്തിന് നികുതി ഇനത്തിൽ കിട്ടേണ്ടുന്നതായ, കൊടുക്കേണ്ടുന്നതായ തുക കൊടുക്കാതെ കുടിശ്ശിക വരുത്തിയതിൽ അവരാവശ്യപ്പെട്ടു റൈറ്റ് ഓഫ് ചെയ്യാൻ. അങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് അദാനിയുടെയും റിലയൻസ് ഗ്രൂപ്പിന്റെയും ടാറ്റ, ബിർള, മഫത്ലാൽ, ഹരീന്ദ്ര സിംഗാനിയുടെയും 1,41,000 കോടി രൂപ റൈറ്റ് ഓഫ് ചെയ്തപ്പോ ഇന്ത്യയുടെ ഭാഗമായ കേരളത്തിലെ എല്ലാം നഷ്ടപ്പെട്ട്, സർവസ്വവും നഷ്ടപ്പെട്ട് അനാഥമായി തീർന്ന വയനാട്ടിലെ ജനങ്ങളെ റൈറ്റ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. മുതലാളിമാരുടെ കടം എഴുതി തള്ളുന്ന സ്ഥാനത്ത് അത് മുതലാളിമാർക്ക് കൊടുക്കുന്ന ബോണസ് ആണെങ്കിൽ, സർവസ്വവും നഷ്ടപ്പെട്ട് തകർന്നു പോയ പാവങ്ങളുടെ ജീവിതമാണ് റൈറ്റ് ഓഫ് ചെയ്യുന്നത്, എഴുതി തള്ളുന്നത്. ഇത്തരമൊരു ഭീകരവും ക്രൂരവുമായ നയം കേന്ദ്ര ഗവൺമെന്റ് തുടർന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കണമോ? അത് അംഗീകരിച്ചു കൊടുക്കേണ്ട ആവശ്യകതയുണ്ടോ? ഒരു കാരണവശാലും അംഗീകരിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല.
ഈ ഏരിയ കാൽനട പ്രചാരണ ജാഥ ഉയർത്തുന്ന രാഷ്ട്രീയപരമായിട്ടുള്ള മുദ്രാവാക്യത്തെക്കുറിച്ച് ഇവിടെ ശർമ്മസഖാവ് ഉൾപ്പെടെ സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, 9 വർഷക്കാലമായി യൂണിയൻ ഗവൺമെന്റ് ഭാഗത്തു നിന്നും തുടർച്ചയായി വലിയ ഒരു അവഗണന നമ്മുടെ സംസ്ഥാനം നേരിടുകയാണ്. അതിന് കാരണം രാഷ്ട്രീയപരമായ കാരണം തന്നെയാണ്. അതിലൊന്ന്, ഈ കേരളം ഭരിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്, ഈ നിയമസഭക്കകത്ത് ഒരു ബിജെപിയുടെ അംഗം പോലുമില്ല. അത് തെരഞ്ഞെടുത്ത് അയക്കുവാൻ ജനങ്ങൾ തയ്യാറായില്ല എന്നുള്ളതാണ്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്തോട് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ശത്രുത യൂണിയൻ ഗവൺമെന്റിനുണ്ട്. അതിന് ഭാഗമായി തുടർച്ചയായിട്ടുള്ള ഒരു അവഗണന നമ്മുടെ സംസ്ഥാനം നേരിടുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഉത്തമ ഉദാഹരണം എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത്, ഒട്ടനവധി ദുരന്തങ്ങൾ ഈ സംസ്ഥാനം നേരിടുകയുണ്ടായി. നമുക്കറിയാം, ഓഖി വന്നു, നിപ വന്നു, അതുപോലെ തന്നെ 2018-ലെ 19-ലെയും പ്രളയം ഉൾപ്പെടെ. ഈ 2018-ലെയും 19-ലെയും പ്രളയത്തിനകത്ത് നമുക്ക് നഷ്ടമായത് 34,000 കോടി രൂപയുടെ നാശനഷ്ടം ഈ കേരളത്തിനകത്തുണ്ടായി. ഒട്ടനവധി വീടുകൾ തകർന്നു, ഒട്ടനവധി പേർ മരണപ്പെട്ടു, ജീവന ഉപാധികൾ ഇല്ലാതെയായി. വലിയ ഒരു നഷ്ടം ഈ കേരളത്തിനുണ്ടായി. ഒരിക്കലും കേരളത്തെ പുനർനിർമ്മിക്കാൻ പറ്റില്ല എന്നുള്ള ചിന്ത പോലും പല ആളുകൾക്കുമുണ്ടായി. അവിടെ നമ്മൾ സഹായിക്കേണ്ട ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഫെഡറലിസത്തിന്റെ ഭാഗമായിട്ട് യൂണിയൻ ഗവൺമെന്റിനുണ്ട്. പക്ഷേ ആ ഉത്തരവാദിത്തം നിറവേറ്റുവാൻ യൂണിയൻ ഗവൺമെന്റ് തയ്യാറായില്ല എന്ന് മാത്രമല്ല, പ്രളയ സമയത്ത് പോലും നമുക്ക് തന്ന അരിയുടെ തുക നയാ പൈസയില്ലാതെ ചോദിച്ചു വാങ്ങിച്ചു കേന്ദ്ര ഗവൺമെന്റ്. അന്ന് നമ്മൾ സഹായിക്കാൻ വന്നതിന്റെ പേരിൽ ഹെലികോപ്റ്ററിന്റെ വാടക പോലും ഇവർ ചോദിച്ചു വാങ്ങിച്ചു. സൈനികർ വന്നതിന്റെ തുക പോലും, അതിന്റെ ചെലവ് പോലും ചോദിച്ചു വാങ്ങിച്ച മനസാക്ഷിയില്ലാത്ത ഒരു ആൾരൂപമായി നരേന്ദ്രമോദി മാറുകയുണ്ടായി. അവസാനം ഹൈക്കോടതി ചോദിച്ചു, ഹെലികോപ്റ്ററിന്റെ വാടക ചോദിക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് എന്ത് അവകാശമാണുള്ളത്? ഒരു സംസ്ഥാനത്തിനകത്ത് ഒരു പ്രകൃതി ദുരന്തമുണ്ടാവുമ്പോൾ ആ പ്രകൃതി ദുരന്തത്തിനകത്ത് സഹായിക്കേണ്ട ഉത്തരവാദിത്തം ഭരണഘടനാപരമായി നിക്ഷിപ്തമായിരിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിലാണ്. കേന്ദ്ര ഗവൺമെന്റ് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടേ? എന്തിന് ഈ കേരളത്തോട് മാത്രം ഈ അവഗണന?
സിപിഎം വൈപ്പിൻ ഏരിയ കമ്മിറ്റി അംഗവും ഞാറക്കൽ ലോക്കൽ സെക്രട്ടറിയുമായ പി ഡി ലൈജു അധ്യക്ഷത വഹിച്ചു. ജാഥ captain A P Prinil, vice captain M B Shiny, ജാഥ മാനേജർ എം കെ സാജിദ് തുടങ്ങിയവർ സംസാരിച്ചു.